Israel നിലവിൽ വന്ന 1948 മുതൽ തന്നെ അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാഷ്ട്രങ്ങളിലൊന്നാണ് Australia. 1947-ൽ UN സുരക്ഷാ കൗൺസിലിന്റെ വിഭജന പദ്ധതിക്ക് Australia നൽകിയ പിന്തുണയാണ് Israel രാഷ്ട്രത്തിന്റെ പിറവിയിൽ നിർണായക പങ്കുവഹിച്ചത്. 1949 മുതൽ ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം ആരംഭിച്ച Australia വാണിജ്യപരവും സൈനികവുമായ മേഖലകളിൽ ശക്തമായ സൗഹൃദമാണ് ഇതുവരേക്കും തുടർന്നു പോരുന്നത്. എന്നാൽ Israel പക്ഷപാതികൾ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത തീർത്തും അപ്രതീക്ഷിതമായ ഒരു തീരുമാനം കഴിഞ്ഞ ദിവസം australian ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നുണ്ടായി. ഇസ്രായേലിലെ മുൻ മന്ത്രിയും കടുത്ത ജൂത വംശീയവാദിയുമായ അയേലത്ത് ഷാക്കിദിന് ഓസ്ട്രേലിയയിൽ പ്രവേശിക്കാൻ വിസ അനുവദിച്ചില്ല. എല്ലാ ഫലസ്തീനികളെയും ശത്രുക്കളായി കാണണമെന്നും അറബ് പ്രദേശങ്ങൾ കയ്യേറണമെന്നും ശക്തമായി വാദിക്കുന്ന ഷാക്കിദിന്റെ കാര്യത്തിൽ ഓസ്ട്രേലിയയുടെ തീരുമാനം സ്വാഭാവികവുമായിരുന്നു. അമേരിക്കയും ബ്രിട്ടനും കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായി ഓസ്ട്രേലിയയിൽ നിന്ന് തങ്ങളുടെ മുൻ നീതികാര്യ മന്ത്രിക്കുണ്ടായ ഈ തിരിച്ചടി ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചു. അസ്വീകാര്യമായ നടപടിയാണിതെന്നാണ് Israel വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിലപാടാണിതെന്നും Israel Australia ബന്ധത്തിൽ വിള്ളലുണ്ടാക്കാൻ ഇത് കാരണമായേക്കുമെന്നും മന്ത്രാലയ വക്താവ് കൂട്ടിച്ചേർത്തു. സമീപകാലത്ത് ഓസ്ട്രേലിയയിൽ വർദ്ധിച്ചു വരുന്ന സെമറ്റിക് വിരുദ്ധതയുടെ സൂചനയാണ് തനിക്ക് വിസ നിഷേധിച്ച നീക്കമെന്നാണ് അയലത്ത് ആരോപിച്ചത്. ഓസ്ട്രേലിയയിലെ ജൂത സംഘടനകളും ഗവൺമെന്റിന്റെ തീരുമാനത്തിനെതിരെ പ്രതിഷേധം അറിയിച്ചു. യഥാർത്ഥത്തിൽ മുൻ Israel മന്ത്രിക്ക് വിസ നിഷേധിച്ച ഓസ്ട്രേലിയയുടെ തീരുമാനം സമീപകാലത്തുള്ള അവരുടെ നയമാറ്റത്തിലേക്കുള്ള വ്യക്തമായ ചൂണ്ടുപലക കൂടിയാണ്. ഒരു വർഷത്തിലേറെയായി ഗസയിൽ Israel നടത്തിവരുന്ന വംശഹത്യ ലോകത്തെ മറ്റെല്ലാ ഭാഗങ്ങളിലും എന്ന പോലെ ഓസ്ട്രേലിയയിലും വലിയ നിലപാട് മാറ്റങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഇസ്രായേലിന്റെ ക്രൂരതകൾക്കെതിരെ പൊതുസമൂഹത്തിലുണ്ടായ പ്രതിഷേധം സ്വാഭാവികമായും australian ഭരണകൂടത്തെയും സ്വാധീനിച്ചു എന്നതിന്റെ തെളിവാണ് പുതിയ സംഭവ വികാസങ്ങൾ. ഗസയിലെ വംശഹത്യക്ക് ശേഷം ഇതാദ്യമായല്ല australian ഭരണകൂടം ഇസ്രായേലിന് ഇഷ്ടപ്പെടാത്ത തീരുമാനം കൈക്കൊള്ളുന്നത്. ഇസ്രായേലിലേക്ക് ആയുധം കയറ്റുമതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട 66 എക്സ്പോർട്ട് പെർമിറ്റുകൾ റദ്ദാക്കാൻ പ്രതിരോധ മന്ത്രാലയം തീരുമാനമെടുത്തത് ഈയിടെയാണ്. ഗസയ്ക്കെതിരെ യുദ്ധം ആരംഭിച്ച ശേഷം ഇസ്രായേലിന് ഒരായുധവും നൽകിയിട്ടില്ലെന്ന് മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തു. കഴിഞ്ഞ മെയ് മാസത്തിൽ UN general അസംബ്ലിയിൽ ഫലസ്തീന് അംഗത്വം നൽകണമെന്നാവശ്യപ്പെടുന്ന പ്രമേയത്തെ Australia പിന്തുണച്ചിരുന്നു. ഫലസ്തീൻ രാഷ്ട്രത്തിന് സ്ഥിരമായ പരമാധികാരം നൽകണമെന്നാവശ്യപ്പെടുന്ന UN സുരക്ഷാ കൗൺസിൽ പ്രമേയത്തിന് അനുകൂലമായി കഴിഞ്ഞ ആഴ്ച Australia വോട്ട് ചെയ്തതും Israel പക്ഷപാതികളെ ചൊടിപ്പിച്ചിരുന്നു. ഇതാദ്യമായാണ് ഇസ്രായേലിനെതിരായ ഒരു UN പ്രമേയത്തെ Australia പിന്തുണയ്ക്കുന്നത്. ഫലസ്തീനികളെ ബലം പ്രയോഗിച്ച് കുടിയിറക്കുകയും അവരുടെ ഭൂമി പിടിച്ചെടുക്കുകയും ചെയ്യുന്ന ഇസ്രായേലിന്റെ നടപടികൾക്കെതിരായ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പ്രതികരണമാണ് ഈ പ്രമേയമെന്ന് australian വിദേശകാര്യമന്ത്രി പെന്നി വോങ് വ്യക്തമാക്കുകയും ചെയ്തു. ആന്റണി അൽബാനീസ് നേതൃത്വം നൽകുന്ന australian ഭരണകൂടത്തിന്റെ നിലപാടുകൾ ഇസ്രായേലുമായുള്ള ബന്ധം വഷളാക്കുമെന്നാണ് പ്രതിപക്ഷ നേതാവ് പീറ്റർ ഡുറ്റൻ പറയുന്നത്.
ഫലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകണമെന്ന വിദേശകാര്യമന്ത്രി പെന്നി വോങ്ങിന്റെ നിലപാട് ഓസ്ട്രേലിയയുടെ അന്താരാഷ്ട്ര പ്രതിച്ഛായ നശിപ്പിക്കുമെന്നും ഡുറ്റൻ ആരോപിക്കുന്നു. യുദ്ധക്കുറ്റവാളിയായ Israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഗസയിലെ ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്നവരെ ഓസ്ട്രേലിയ സ്വീകരിക്കരുതെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ള പീറ്റർ ഡുട്ടനെ പോലുള്ളവരെ നിരാശപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഇസ്രായേലിൽ നിന്നുള്ള ഓസ്ട്രേലിയയുടെ അകൽച്ച സമാധാനം ആഗ്രഹിക്കുന്ന ലോകത്തിന് പ്രതീക്ഷ പകരുന്നതാണ്.